ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളെ ടീമിനെ തോൽപ്പിച്ചെന്ന്.
എന്ത്
ഒരൊറ്റ കളി തോറ്റ അഹങ്കാരത്തിലല്ലേ ഞങ്ങൾ വന്നിനു. ഇപ്പൊ രണ്ട് കളി തോറ്റു.
ഒറ്റ റണ്ണിന് ഞങ്ങൾ ജയിച്ചത്.
ആ ഒറ്റ റണ്ണിനോ.
നിങ്ങൾ ഏറ്റവും നല്ല പണി നിങ്ങളാ ഇവിടെ പോയി കണ്ട് ഒരു ലോട്ടറി എടുത്താൽ ഇത്രയും വലിയ ഭാഗ്യമുള്ള വേറെ ആരുണ്ട്?
ഉം.
ഒരു ഫുൾ ടോസ് കാ ഫൈറ്റിൽ വന്നൊരു ഫുൾ ടോസ് Rovman Powell ഇനെ പോലെ ഒരാളെ മിസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് വല്ലാത്ത കാര്യമാണ്.
അല്ല. ഉം. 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 അതായത് ഒരു ഭാഗ്യമല്ല, ഇങ്ങക്ക് കളിച്ചാൻ അറിയില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇരുപത്തിയേഴ് റണ്ണും അതേന് ഇരുപത്തിയൊന്ന് പന്തില്.
അത്രമാത്രം ഭാഗ്യം നിങ്ങൾക്കുള്ളത്. പിന്നെന്താ? ആ ആദി ആ എന്നാൽ ലാസ്റ്റ് ഒരു ബോളിൽ രണ്ട് റണ്ണോ ചെയ്യുന്നു.
എന്നിട്ട് നിങ്ങൾ എന്താ കാണിച്ചേ? ഇങ്ങോട്ട് എന്ത് കാണിച്ചേ?
ആ ഫുൾ ടോസിൽ എൽ ബി ഭാഗ്യമില്ല.
ആ എന്നിട്ട് എന്ത് കാണിച്ചേ? ഈ ഭാഗ്യമില്ലാറ്റല്ല, ഇങ്ങക്ക് ഫിനിഷിങ് അറിയില്ല.
അതന്നെ കമിൻസ് എന്താ കളി കഴിഞ്ഞിട്ട് പറഞ്ഞത്? ആ ബോളിൽ ഔട്ട് ആവുന്നും വിക്കറ്റ് കിട്ടുന്നും ഞാൻ കരുതിയിട്ടില്ല.
ഉം. ഉം.
ഞാൻ ചിന്തിച്ചിരുന്നത് സൂപ്പർ ഓവറിനെ പറ്റിയെന്നാണ് കമിൻസ് പോലും പറഞ്ഞത്.
ഉം. ഉം. ഉം.
ചുരുക്കത്തില് നിങ്ങൾക്ക് ചക്കട്ടപ്പോ മൊയലിനെ കിട്ടിയെന്ന് കമിൻസ് എന്നെ സമ്മതിച്ചു.
ആ ഓ അങ്ങനൊന്നുമല്ല, അങ്ങനൊന്നല്ല, ഇങ്ങക്ക് കളിച്ചാൻ അറിയില്ല, അതല്ല അതിന്റെ യാഥാർത്ഥ്യം.
അത്രയും കൂട്ടിയാ മതി. ആ അതെ അതെ, കളിച്ചറിയില്ല.
നിങ്ങളൊരു ഘട്ടത്തിൽ വിജയിച്ചു എന്ന് ഉറപ്പിച്ചുകൊണ്ട് നിങ്ങൾ തോറ്റണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ ഏഹ്, പോരായ്മ തന്നെയാണ്, അല്ലാതെ ഭാഗ്യക്കേടിനെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ആ നിങ്ങളെ ഭാഗ്യം അങ്ങനെ കൂട്ടിക്കോളി, നിങ്ങളെ ഭാഗ്യം.
നിങ്ങളെ പോരായ്മ തന്നെയാണ്. പിന്നെ നിങ്ങളെ ക്യാപ്റ്റൻ വലിയ സംഭവമല്ലോ, ഭയങ്കര കളിക്കാരനല്ലോ, എന്നിട്ട് എന്താ കാണിച്ചേ?
ഉം ആണ്. ചില കളികൾ ഡക്കാവും.
ഉം, ഉം.
അപ്പൊ അങ്ങനെ തന്നെയല്ലേ ഇപ്പൊ ഇന്നലെ ഔട്ട് ഡക്കല്ലേ ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റനാണല്ലോ ബട്ട്ലർ, മൂപ്പർക്ക് ഡക്കായിക്കളെ.
ബട്ട്ലർ. ആ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ ടീ ഇങ്ങളെ ടീം ഇങ്ങളെ ടീം എക്സ്പോസ്ഡ് ആവും പറഞ്ഞില്ലേ?
അപ്പൊ അതൊക്കെ അങ്ങനെ തന്നെ ചില ദിവസങ്ങളിൽ ആ
നിങ്ങള് നിങ്ങളെ ഒലഞ്ഞു ഒലഞ്ഞു നിങ്ങള്.
ഓരോ എക്സ്പോസ്ഡും ആയിട്ടില്ല. ഇന്ന് ഒരു റണ്ണിന് ഒലഞ്ഞു,
ഉം, ഉം. ഒരു റണ്ണിന് തോറ്റാ തോൽവി തന്നെയാണ് അത്, അത് വേറെ കാര്യം. ഉം.
ഒലഞ്ഞാലും ഒരു റണ്ണിന് തോറ്റിട്ട്.
അതാണ്ട് തോറ്റു നിങ്ങള്.
ഞാൻ പറഞ്ഞ ആ ബോൾ മൂവ് ചെയ്യുമ്പോ ഭുവനേശ്വർ കുമാർ വലിയ ആളാണ്.
ഉം.
ബോൾ മൂവ് ചെയ്യാത്ത ദിവസം നല്ലോണം കിട്ടും ചെയ്യും.
അതിപ്പോ ഭുവനെ ഭൂ
അപ്പോ ഇന്നലെ പുതിയ ന്യൂ ബോൾ കൊണ്ട് കുറെ അല്പം ബോൾ മൂവ് ചെയ്തിന്ന് അപ്പൊ കിട്ടിയതാണ്.
ഉം, ഉം.
അതിന് ആ ചെക്കന്മാർ രണ്ടാളും കൂടി അവിടെ നിന്നിട്ട് നല്ലോണം തന്നും ചെയ്തിരിക്കണേ.
ഒരു തല്ലലുമില്ല. അങ്ങോട്ട് നോക്കി, നിങ്ങളെ അവസാനത്തെ മൂന്ന് ഓവർ ഞങ്ങളെ മൂന്ന് ചെക്കന്മാർ എറിഞ്ഞൊക്കെ കണ്ടില്ലേ? പാറ്റ് കമ്മിൻസിന്റെ ലാസ്റ്റ് രണ്ട് ഓവർ, നട്ടുവിന്റെ ഏറ്, ഭുവനേശ്വറിന്റെ ഏറ്. നിങ്ങള് നിങ്ങക്ക് കജ്ജൂല.
നട്ടൂനൊക്കെ നട്ടൂനൊക്കെ ലക്കിന്റെ അങ്ങേയറ്റാണ്.
നിങ്ങക്ക് ഫിൻ ഉം നിങ്ങക്ക് നിങ്ങക്ക് ഫിനിഷിങ് നിങ്ങക്ക് ഫിനിഷിങ്.
ഏഹ് ഇപ്പൊ എങ്ങനെ ഔട്ടായത്? നമ്മൾ ജയ്സ്വാൾ എങ്ങനെ ഔട്ടായത്? പുറത്തൊക്കെ പോയ പന്ത് സ്കൂപ്പ് ചെയ്ത് സ്റ്റമ്പ് മുക്കാന്ന്.
ഉം.
അല്ലാതെ നട്ടൂന്റെ ഒരു ഗുണമില്ല.
അതായത്
ഹെറ്റ്മാർ ഔട്ടായത് ഫുൾ ടോസിലെ മിസ്സിറ്റ്.
ഉം.
ഇതൊക്കെയാണ് ഇപ്പൊ വലിയ ഏറ്.
അല്ല, അതൊക്കെ ഇങ്ങളെ ഇങ്ങളെ പോരായ്മയാണത്.
ഇതൊക്കെ നിങ്ങളെ ലക്കിയാണ്. ആ ആയിക്കോട്ടെ,
ഇങ്ങളെ താരങ്ങൾക്ക് മര്യാദക്ക് കളിക്കാൻ അറിയില്ല എന്നുള്ളതിന്റെ പോരായ്മ. വലിയ കൊമ്പത്തെ ടീമേനു, എന്നിട്ട് ഞങ്ങളോട് തോറ്റില്ലേ?
അതെ അതെ അതെ. എന്നിട്ട് നിങ്ങൾ എത്ര സ്ഥാനത്താണ്?
അതാണ് വ്യത്യാസം. ഞങ്ങൾ എത്ര സ്ഥാനത്താന്നല്ല പ്രസക്തിയില്ലല്ലോ, ഞങ്ങൾ കയറി വരികയാണ്.
ഞങ്ങളെത്ര നിങ്ങളെത്ര? അതന്നെയാണ് പ്രസക്തം.
ഉം.
ഞങ്ങളെത്ര നിങ്ങളെത്ര?
നിങ്ങളിപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്.
ആ അപ്പൊ പിന്നെ കഴിഞ്ഞു,
പക്ഷെ ഞങ്ങൾക്ക് പന്ത്രണ്ട് പോയിന്റ് ആയി. ഞങ്ങൾ പ്ലേ ഓഫ് സാധ്യതകളവിടെ സജി ആ ഞങ്ങൾ പ്ലേ ഓഫ് സാധ്യതകളോട് സജീവമായിട്ട് നിലനിർത്തുന്നുണ്ട്.
ഞങ്ങക്ക് പതിനാറ് പോയിന്റ് പോയി.
അതും ഇങ്ങളെ ഇങ്ങളെ പൊട്ടിച്ചാണ്ട് ഇങ്ങളെ പൊട്ടിച്ചാണ്ടാണ്.
ഞങ്ങൾ പ്ലേ ഓഫ് ആയി. നിങ്ങൾ സജീവമായി നിന്നോളി. ഞങ്ങൾ ക്വാളിഫയർ കളിച്ചു, നിങ്ങൾ എലിമിനേറ്ററെങ്കിലും കിട്ടുമോ നോക്കിക്കോളി.
നിങ്ങളെന്താ കരുതിയേ? ആ അങ്ങ അങ്ങനൊന്നുമില്ല, ഞങ്ങളൊക്കെ സൂപ്പറായിട്ട് കയറി വരും എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് ഇന്നലത്തെ വിജയം. നിങ്ങൾ എന്തായാലും ജയിക്കും ജയം ഉറപ്പിച്ച് നിന്നൊരു ടീമിനെ തോൽപ്പിച്ചാൻ കഴിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ I P എല്ലിലെ ഏത് ടീമിനും ഞങ്ങൾക്ക് തോൽപ്പിച്ചാൻ കഴിയും.